Hi, welcome to Ramsons. ഞാൻ പ്രവീൺ. ഞാൻ ഓണം സ്പെഷ്യൽ ഒരു ഷർട്ടുമായിട്ടാണ് വന്നിരിക്കുന്നത്. ബ്ലാക്കിൽ ഒരു മ്യൂറൽ പ്രിന്റഡ് ഷർട്ടാണ്. ഇതിന് കോമ്പിനേഷൻ ആയിട്ടൊരു നല്ലൊരു അടിപൊളി മുണ്ട് ഞാനിപ്പോൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. നമുക്കിത് ബ്ലാക്കിൽ മാത്രമല്ല, പല കളറുകളിലും നമ്മളിത് പ്രിന്റ് ചെയ്യാൻ പറ്റും. ഇത് നമുക്ക് സൈസസ് സ്മോൾ തൊട്ട് ഡബിൾ എക്സൽ വരെ നമുക്ക് ഷർട്ട്സ് ഉണ്ട്. ഓൾ ഓവർ കേരള എല്ലാ കടകളിലും ലഭ്യമാണ്.